ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചൂരക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നു. അപ്പോൾ ചൂരയെല്ലാം വെട്ടി ക്ലീനാക്കി പീസാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് പുരട്ടി വയ്ക്കാം. പുരട്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് കറി ഉണ്ടാക്കാം. മൂന്ന് മിനിറ്റ് ഇതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകോട് ചെറുതായിട്ടൊന്ന് അരിയാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിയണം, പച്ചമുളക് നെടുകപ്പിളർന്നു. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കി കടുക് വറക്കാം. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായതിന് ശേഷം അതിന് അതിലേക്ക് ശകലം കടുക് ഇടുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കടുക് പൊട്ടിച്ചിടുക. മീഡിയം ഫ്ലെയിമിലാക്കി കടുക് പൊട്ടിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഒന്ന് വഴറ്റിയെടുക്കണം. കടുക് ഒന്ന് ബ്രൗൺ കളർ, കടുക് പൊട്ടിച്ച് ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ചേർക്കാം. അതിലേക്ക് രണ്ടേകാൽ സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് ഒന്ന് ഇളക്കാം. മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് ചൂടായതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചൊന്ന് തിളച്ചതിന് ശേഷം മീൻ ചൂര കട്ട് ചെയ്ത് വെച്ച് ചൂര അതിനകത്തേക്ക് ഇടാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിലേക്ക് നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു മുക്കാൽ സ്പൂണ് ഉപ്പ്, കറിവേപ്പില. എന്നിവ തിളച്ചതിന് ശേഷം നമുക്ക് മീൻ പെറുക്കിയിടാം. നാല് പീസ് പുളി. അരപ്പ് ഒന്ന് തിളച്ചോ നോക്കാം. അരപ്പ് തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് മീൻ പറക്കിയിടാം. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. മീൻ തിളച്ചതെന്ന് നോക്കാം. മീൻ തിളച്ചിട്ടുണ്ട്. ഉപ്പ് ഒന്ന് നോക്കാം നമുക്ക്. ശകലം ഉപ്പും കൂടെ ചേർക്കുക. ഒരു കാ ഒരു ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് ഇനി അത് നമുക്കൊന്നുകൂടെ തിളപ്പിച്ചെടുക്കാം. മീൻ മീൻകറി റെഡിയായിട്ടുണ്ടെന്ന് ഒന്ന് നോക്കാം. നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.